ഒരു പെണ്ണതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വേദനയോടെ ആ നാട്ടിലെ ഏറ്റവും നല്ല ആബിദായ ആലിമായ മനുഷ്യന്റെ മുമ്പിലേക്കൊന്ന് കടന്നു വരികയാണ്.
പെണ്ണതാ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വേദനയോടെ ആ നാട്ടിലെ ഏറ്റവും നല്ല ആബിദായ ആലിമായ മനുഷ്യന്റെ മുമ്പിലേക്കൊന്ന് കടന്നു വരികയാണ്.
കടന്നു വന്നുകൊണ്ട് പറയുന്നു, തങ്ങളെ, ജീവിതം മുഴുവനും സങ്കടത്തിന്റെ വഴിയിലാണ്, പ്രയാസത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിലൂടെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് ഗമിക്കുകയാണ്.
കടന്നു വന്നുകൊണ്ട് പറയുന്ന, തങ്ങളെ, ജീവിതം മുഴുവനും സങ്കടത്തിന്റെ വഴിയിലാണ്, പ്രയാസത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിലൂടെ ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് ഗമിക്കുകയാണ്.
എന്ത് ചെയ്യുമെന്നറിയില്ലല്ലോ.
എന്ത് ചെയ്യുമെന്നറിയില്ലല്ലോ.
എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് നല്ല കച്ചവടം ചെയ്തുകൊണ്ട് ജീവിതമെല്ലാം സുന്ദരമായി നടത്തിയിരുന്ന നല്ലൊരു മനുഷ്യനാ.
എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് നല്ല കച്ചവടം ചെയ്തുകൊണ്ട് ജീവിതമെല്ലാം സുന്ദരമായി നടത്തിയിരുന്ന നല്ലൊരു മനുഷ്യനാ. പക്ഷേ
പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനമെന്നോണം അല്ലാതെ മറ്റെന്തു പറയാനാണ്.
അള്ളാഹുവിന്റെ തീരുമാനമെന്നോണം അല്ലാതെ മറ്റെന്തു പറയാനാണ്.
പെട്ടെന്നൊരു രോഗം പിടിപെടുകയാണ്, പെട്ടെന്നൊരു രോഗം പിടിപെടുകയാണ്.
പെട്ടെന്നൊരു രോഗം പിടിപെടുകയാണ്, പെട്ടെന്നൊരു രോഗം പിടിപെടുകയാണ്.
ആ രോഗത്തിൽ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കിടന്നുപോയി.
ആ രോഗത്തിൽ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കിടന്നുപോയി.
എന്റെ ഭർത്താവിന്റെ കച്ചവടങ്ങളൊക്കെ മറ്റനുജന്മാരുടെ ജേട്ടന്മാരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു.
എന്റെ ഭർത്താവിന്റെ കച്ചവടങ്ങളൊക്കെ മറ്റനുജന്മാരുടെ ജേഷ്ഠന്മാരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു.
പക്ഷേ അവരെല്ലാം എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കച്ചവട സാമഗ്രി കൊണ്ട് അവർ നല്ലതുപോലെ ഉഷാറായി.
പക്ഷേ അവരെല്ലാം എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കച്ചവട സാമഗ്രി കൊണ്ട് അവർ നല്ലതുപോലെ ഉഷാറായി.
അവസാനം എന്റെ ഭർത്താവിനൊന്നും കൊടുക്കാതെ, ഒരു ഭക്ഷണത്തിന്റെ പൈസ പോലും കൊടുക്കാതെ സങ്കടത്തിന്റെ അവസ്ഥയിലേക്ക് ഞങ്ങളായി മാറിയിട്ടുണ്ട്.
അവസാനം എന്റെ ഭർത്താവിനൊന്നും കൊടുക്കാതെ, ഒരു ഭക്ഷണത്തിന്റെ പൈസ പോലും കൊടുക്കാതെ സങ്കടത്തിന്റെ അവസ്ഥയിലേക്ക് ഞങ്ങളായി മാറിയിട്ടുണ്ട്.
അതുകൊണ്ട് സഹിക്കാൻ കഴിയാത്ത വേദനയാണ്, സഹിക്കാൻ കഴിയാത്ത പ്രയാസമാ.
അതുകൊണ്ട് സഹിക്കാൻ കഴിയാത്ത വേദനയാണ്, സഹിക്കാൻ കഴിയാത്ത പ്രയാസമാ.
അള്ളാഹു തന്ന ആറു മക്കളുണ്ട്, ആറു മക്കളും കണ്ണീരിലാണ്.
അള്ളാഹു തന്ന ആറു മക്കളുണ്ട്, ആറു മക്കളും കണ്ണീരിലാണ്.
എങ്ങനെയാണ് പ്രിയപ്പെട്ട മക്കള് കരയുമ്പോ ഒന്ന് ഭക്ഷണം കൊടുക്കാൻ പോലും കഴിയാതെ നിവർത്തിയില്ലാതെ വിഷമത്തിന്റെ വഴിയിലാണ്.
എങ്ങനെയാണ് പ്രിയപ്പെട്ട മക്കള് കരയുമ്പോ ഒന്ന് ഭക്ഷണം കൊടുക്കാൻ പോലും കഴിയാതെ നിവർത്തിയില്ലാതെ വിഷമത്തിന്റെ വഴിയിലാണ്.
അതുകൊണ്ട് പടച്ചവനെ, അള്ളാഹുവേ, സങ്കടത്തിന്റെ വഴികളിലൂടെ കടക്കുകയാണ്.
അതുകൊണ്ട് പടച്ചവനെ, അള്ളാഹുവേ, സങ്കടത്തിന്റെ വഴികളിലൂടെ കടക്കുകയാണ്.
ആ ഒരവസ്ഥ വല്ലാത്ത പരിതാപകരമാ.
ആ ഒരവസ്ഥ വല്ലാത്ത പരിതാപകരമാ.
നിങ്ങളൊന്ന് ദുആ ചെയ്യുമോ, നിങ്ങളൊന്ന് ദുആ ചെയ്യുമോ എന്ന് ആബിദായ ആലിമായ സൂഫിയായ മനുഷ്യന്റെ അടുക്കൽ ഈ പെണ്ണ് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ വന്നുകൊണ്ട് പറയുമ്പോ അല്ലാ അല്ലാ അദ്ദേഹം പറഞ്ഞു, മോളെ, നിനക്ക് അസ്മാഉൽ ഹുസ്നയിൽ വിശ്വാസമില്ലേ?
നിങ്ങളൊന്ന് ദുആ ചെയ്യുമോ, നിങ്ങളൊന്ന് ദുആ ചെയ്യുമോ എന്ന് ആബിദായ ആലിമായ സൂഫിയായ മനുഷ്യന്റെ അടുക്കൽ ഈ പെണ്ണ് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ വന്നുകൊണ്ട് പറയുമ്പോ അല്ലാ അല്ലാ, അദ്ദേഹം പറഞ്ഞു, മോളെ, നിനക്ക് അസ്മാഉൽ ഹുസ്നയിൽ വിശ്വാസമില്ലേ?
അള്ളാഹുവിന്റെ ഇസ്മിൽ നിനക്ക് വിശ്വാസമില്ലേ?
അള്ളാഹുവിന്റെ ഇസ്മിൽ നിനക്ക് വിശ്വാസമില്ലേ?
അള്ളാഹുവിന്റെ നാമത്തിൽ നിനക്ക് വിശ്വാസമില്ലേ?
അള്ളാഹുവിന്റെ നാമത്തിൽ നിനക്ക് വിശ്വാസമില്ലേ?
ഒരുപാട് സമ്പത്തുണ്ടായിരുന്ന ആ ഒരു മനുഷ്യൻ ഇന്നൊന്നുമല്ലാത്ത ഒരവസ്ഥയിലേക്കായി മാറിയില്ലേ മോളെ?
ഒരുപാട് സമ്പത്തുണ്ടായിരുന്ന ആ ഒരു മനുഷ്യൻ ഇന്നൊന്നുമല്ലാത്ത ഒരവസ്ഥയിലേക്കായി മാറിയില്ലേ മോളെ?
അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, ആ ഒരവസ്ഥയിലേക്ക് ആയി മാറിയത് കൊണ്ട് ഇനി ഒരേ ഒരു വഴിയേ നമ്മുടെ മുമ്പിലുള്ളൂ.
അതുകൊണ്ട് ആ ഒരവസ്ഥയിലേക്ക് ആയി മാറിയത് കൊണ്ട് ഒരേ ഒരു വഴിയേ നമ്മുടെ മുമ്പിലുള്ളൂ.
അനുജന്മാരോട് ചോദിച്ചാൽ കൊടുക്കൂലല്ലോ, ജ്യേഷ്ഠന്മാരോട് ചോദിച്ചാൽ കൊടുക്കൂലല്ലോ.
അനുജന്മാരോട് ചോദിച്ചാൽ കൊടുക്കൂലല്ലോ, ജ്യേഷ്ഠന്മാരോട് ചോദിച്ചാൽ കൊടുക്കൂലല്ലോ.
ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഇലല്ലാഹ്,
ഒരേ ഒരു വഴിയേ ഉള്ളൂ.
അള്ളാഹുവിലേക്കുള്ളൊരൊറ്റ വഴി, റബ്ബിലേക്കുള്ള ഒരൊറ്റ വഴി.
അള്ളാഹുവിലേക്കുള്ളൊരൊറ്റ വഴി, റബ്ബിലേക്കുള്ള ഒരൊറ്റ വഴി.
മോളെ, നീ ദുആ ചെയ്യണം, നിന്റെ ഭർത്താവിനോടും ദുആ ചെയ്യാൻ പറയണം.
മോളെ, നീ ദുആ ചെയ്യണം, നിന്റെ ഭർത്താവിനോടും ദുആ ചെയ്യാൻ പറയണം.
ദുആ ചെയ്യാൻ പറയുന്ന സമയമുണ്ടല്ലോ, രണ്ട് ദിക്ർ പതിവാക്കാൻ പറയോ.
ദുആ ചെയ്യാൻ പറയുന്ന സമയമുണ്ടല്ലോ, രണ്ട് ദിക്ർ പതിവാക്കാൻ പറയോ?
ഒന്ന് യാ ഗനിയു യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്.
യാ ഗനിയ്യു യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്.
സമ്പത്തുമായി ബന്ധപ്പെട്ട് അള്ളാഹുവാണ് എല്ലാത്തിനും കഴിവുള്ളത്, തികഞ്ഞവൻ സമ്പന്നനുമെല്ലാം അള്ളാഹുവാണ്.
സമ്പത്തുമായി ബന്ധപ്പെട്ട് അല്ലാഹുവാണ് എല്ലാത്തിനും കഴിവുള്ളത്, തികഞ്ഞവൻ സമ്പന്നനുമെല്ലാം അല്ലാഹുവാണ്.
ആ പരിശുദ്ധമായ ഇസ്മ, അള്ളാഹുവിന്റെ നാമം, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഒരു നാമത്തിനെ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടും നീയും കൂടൊന്ന് ചൊല്ലാമോ?
ആ പരിശുദ്ധമായ അല്ലാഹുവിന്റെ നാമം അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഒരു നാമത്തിനെ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടും നീയും കൂടെ ചൊല്ലാമോ?
എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് നല്ല ഒരു വഴി കാണിച്ചു തരുമെന്നാണ്.
എന്നാൽ അല്ലാഹു നിങ്ങൾക്ക് നല്ല ഒരു വഴി കാണിച്ചു തരുമെന്നാണ്.
പെണ്ണ് നിറഞ്ഞ് കരഞ്ഞു ഒഴുകുന്ന കലങ്ങുന്ന കണ്ണുകളോടെ തന്റെ ഭർത്താവിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞ്, പ്രിയപ്പെട്ടവരെ, കരയല്ല, സങ്കടപ്പെടല്ല,
പെണ്ണ് നിറഞ്ഞ് കരഞ്ഞു ഒഴുകുന്ന കലങ്ങുന്ന കണ്ണുകളോടെ തന്റെ ഭർത്താവിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞ്, പ്രിയപ്പെട്ടവരെ, സങ്കടപ്പെടല്ല,
വിഷമിക്കല്ല,
വിഷമിക്കല്ല,
നിങ്ങൾക്ക് നല്ല ഒരു വഴി ഞാൻ പറഞ്ഞു തരാ.
ഒരു വഴി ഞാൻ പറഞ്ഞു തരാ.
ജീവിതത്തിന് ഉപകാരപ്പെടുന്ന, ജീവിതം മെച്ചപ്പെടുത്തുന്ന ഒരു വഴി പറഞ്ഞു തരാ.
ജീവിതത്തിന് ഉപകാരപ്പെടുന്ന, ജീവിതം മെച്ചപ്പെടുത്തുന്ന ഒരു വഴി തരാ.
ഏതാണ് വഴിയെന്നറിയോ?
ഏതാണ് വഴി? ഓ
യാ ഗനിയു യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്.
യാ യാ മുഗ്നി യാ
തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് ചെല്ലാൻ പറയുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് നല്ലതുപോലെ ചെല്ലുകയാ.
ഭർത്താവിനോട് ചെല്ലാൻ പറയുമ്പോ പ്രിയപ്പെട്ട ഭർത്താവ് നല്ലതുപോലെ ചെല്ലുകയാ.
അല്ലാഹുവേ, മുപ്പത്തി ഒമ്പത് ദിവസം കഴിഞ്ഞു, മുപ്പത്തി ഒമ്പത് ദിവസം കഴിഞ്ഞു.
മുപ്പത്തി ഒമ്പത് ദിവസം കഴിഞ്ഞു, മുപ്പത്തി ഒമ്പത് ദിവസം കഴിഞ്ഞു.
ഒരു അനുജന്റെ മനസ്സ് മാറി.
ഒരു അനുജന്റെ മനസ്സ് മാറി.
അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, കാക്കാ, കയ്യിലൊന്നുമില്ല, നിങ്ങളിങ്ങനെ സങ്കടപ്പെടുന്ന കാണുമ്പോ എനിക്ക് വല്ലാതെ മനസ്സ് വേദനിക്കുകയാ.
അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, കാക്കാ, കയ്യിലൊന്നുമില്ല, നിങ്ങളിങ്ങനെ സങ്കടപ്പെടുന്ന കാണുമ്പോ എനിക്ക് വല്ലാതെ മനസ്സ് വേദനിക്കുകയാ.
അത് ഏത് അത് ഏതനുജനാ വന്നത്?
അതേ ഏതനുജനാ വന്നത്?
ഈ കാക്ക് ഒന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞ ജേട്ടൻ അധ്വാനിച്ചില്ലല്ലോ, അതുകൊണ്ട് കൊടുക്കണ്ട എന്ന് പറഞ്ഞ ആളുകളോട്, മറ്റ് സഹോദരന്മാരോട് വാശി പിടിപ്പിച്ച് എരി പിടിപ്പിച്ച സഹോദരൻ വന്നിട്ട് പറയാ, നിങ്ങളിങ്ങനെ കിടക്കുന്ന കാണുമ്പോ മനസ്സ് വല്ലാതെ പൊട്ടിപ്പോവുകയാണ്.
ഈ കാക്ക ഒന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞ ഇല്ലല്ലോ, അതുകൊണ്ട് കൊടുക്കണ്ട എന്ന് പറഞ്ഞ ആളുകളോട്, മറ്റു സഹോദരന്മാരോട് വാശി പിടിച്ച് എരി പിടിപ്പിച്ച സഹോദരൻ പറയാ, നിങ്ങളിങ്ങനെ കിടക്കും മനസ്സ് വല്ലാതെ പൊട്ടിപ്പോവുകയാണ്.
അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുമോ?
അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുമോ?
എന്റെ ഒരു കട ഞാൻ നിങ്ങൾക്ക് തരികയാണ്.
ഒരു കട ഞാൻ തരികയാണ്.
അതങ്ങ് ഏറ്റെടുത്തു.
അതങ്ങ് ഏറ്റെടുത്തു.
അള്ളാഹുവേ, കച്ചവടം തുടങ്ങി.
അല്ലാഹുവേ, കച്ചവടം തുടങ്ങി.
ആ കച്ചവടത്തിന്റെ ഏറ്റവും നല്ല വഴികളിലൂടെ കടന്നുപോയി.
ആ കച്ചവടത്തിന്റെ ഏറ്റവും കളിലൂടെ കടന്നുപോയി.
മറ്റുള്ള അനുജന്മാരെക്കാൾ, ജേട്ടന്മാരെക്കാൾ ഏറ്റവും നല്ല സമ്പന്നനായി.
മറ്റുള്ള അനുജന്മാരെക്കാൾ, ചേട്ടന്മാരെക്കാൾ ഏറ്റവും നല്ല സമ്പന്നനായി.
യാ ഗനിയു യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ്.
യാ മുഗ്നി യാ
അത്ഭുതകരമായ അള്ളാഹുവിന്റെ ഇസ്മുകള് നിറഞ്ഞ മനസ്സോടങ്ങ് ചൊല്ലി, നല്ല മനസ്സോടങ്ങ് ചൊല്ലി.
അത്ഭുതകരമായ അള്ളാഹുവിന്റെ ഇസ്മുകള് മനസ്സോടങ്ങ് ചൊല്ലി, നല്ല മനസ്സോടങ്ങ് ചൊല്ലി.
അപ്പോഴാണ് പടച്ച തമ്പുരാൻ അവിടുന്ന് വഴിയെല്ലാം തുറന്നു കൊടുക്കുന്നത്.
അപ്പോഴാണ് പടച്ച തമ്പുരാൻ അവിടുന്ന് വഴിയെല്ലാം തുറന്നു കൊടുക്കുന്നത്.
സഹോദരങ്ങളെ, അവസാനം അനുജന്മാർക്കൊന്നുമില്ലാതെയായി, അവരുടെ കച്ചവടങ്ങൾ മുഴുവനും കുറഞ്ഞുപോയി.
സഹോദരങ്ങളെ, അവസാനം അനുജന്മാർക്കൊന്നുമില്ലാതെയായി, അവരുടെ കച്ചവടങ്ങൾ മുഴുവനും കുറഞ്ഞുപോയി.
കച്ചവടമില്ലാത്ത ഒരവസ്ഥ, സങ്കടത്തിന്റെ ഒരവസ്ഥ.
കച്ചവടമില്ലാത്ത ഒരവസ്ഥ, സങ്കടത്തിന്റെ ഒരവസ്ഥ.
ആ സമയത്താണ് പ്രിയപ്പെട്ട ജേട്ടൻ വിളിക്കുന്നു, പേടിക്കണ്ട, നിങ്ങളെല്ലാവരും ആ കടകൾ കച്ചവടം ചെയ്തേക്ക്, അത് വിറ്റേക്ക്, എന്റെ കൂടെ കൂടിക്കോ.
ആ സമയത്താണ് പ്രിയപ്പെട്ട ചേട്ടൻ വിളിക്കുന്നു, പേടിക്കണ്ട, നിങ്ങളെല്ലാവരും ആ കടകൾ കച്ചവടം ചെയ്തേക്ക്, അത് വിറ്റേക്ക്, എന്റെ കൂടെ കൂടിക്കോ.
അങ്ങനെ കൂടെ കൂടി അങ്ങനെ ജേട്ടന്മാര് അനുജന്മാര് ഒരു കടയിൽ നിന്നുകൊണ്ട് ആ നാട്ടിലെ ഏറ്റവും നല്ല സമ്പന്നരാവുകയാണ്.
അങ്ങനെ കൂടെ കൂടി അങ്ങനെ ചേട്ടന്മാര് മനുഷ്യന്മാര് ഒരു കടയിൽ നിന്നുകൊണ്ട് ആ നാട്ടിലെ ഏറ്റവും നല്ല ാണ്.
അവസാനം ഏട്ടന്മാര് അത് അത് അവസാനം ജ്യേഷ്ഠൻ അവരോട് പറഞ്ഞു, മക്കളെ, യാ ഗനിയു യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ്, ഇത് നിങ്ങളങ്ങ് ചൊല്ലിക്കോ, നിങ്ങളുടെ കടങ്ങളെ അല്ലാഹു മാറ്റും, നിങ്ങളുടെ സങ്കടങ്ങളെ അല്ലാഹു മാറ്റും.
അവസാനം ഏട്ടന്മാര് അത് അവസാനം ജ്യേഷ്ഠനവരോട് മക്കളെ, യാ ഗനിയ്യു യാ യാ മുഗ്നി യാ ഇത് നിങ്ങൾ ചൊല്ലിക്കോ, നിങ്ങളുടെ കടങ്ങളെ അല്ലാഹു മാറ്റും, നിങ്ങളുടെ സങ്കടങ്ങളെ അല്ലാഹു മാറ്റും.
ലക്ഷക്കണക്കാന കോടിക്കണക്കാന സമ്പത്തുകൾ കടമുണ്ടെന്ന് പറഞ്ഞാലും ആ കടങ്ങളെല്ലാം വീടാനത് ഏറ്റവും നല്ല കാരണമാ.
ലക്ഷക്കണക്കാന കോടിക്കണക്കാന സമ്പത്തുകൾ കടമുണ്ടെന്ന് പറഞ്ഞാലും ആ കടങ്ങളെല്ലാം വീടാനത് ഏറ്റവും നല്ല കാരണമാ.
അങ്ങനെ ഒരു കുടുംബം മുഴുവനും ഒരുമിച്ചിരുന്ന് ചൊല്ലാ ഒരുങ്ങുകയാണ്.
അങ്ങനെ ഒരു കുടുംബം മുഴുവനും ഒരുമിച്ച് യാണ്.
അവരുടെ കച്ചവടങ്ങൾ വളർന്നു, അവരുടെ ഒട്ടകക്കൂട്ടങ്ങൾ വളർന്നു, അവരുടെ ആട്ടിൻ പറ്റങ്ങൾ വളർന്നു, എല്ലാം പടർന്ന് പന്തലിച്ചിട്ട് നല്ല കോലത്തിലായി.
അവരുടെ കച്ചവടങ്ങൾ വളർന്നു, അവരുടെ ഒട്ടകക്കൂട്ടങ്ങൾ വളർന്നു, അവരുടെ ആട്ടിൻ പറ്റങ്ങൾ വളർന്നു, എല്ലാം പടർന്ന് പന്തലിച്ച് നല്ല കോലത്തിലായി.
ജീവിതം നല്ലതുപോലെ ഒരുമിച്ചായി.
ജീവിതം നല്ലതുപോലെ ഒരുമിച്ചായി.
അനുജന്മാരുടെ ജേട്ടന്മാരുടെ മക്കള് ഒരേ വീട്ടിന്റെ ഉള്ളിൽ നല്ലതുപോലെ കളിച്ചു ചിരിച്ചു സന്തോഷത്തോടെ അവരിങ്ങനെ നടക്കുമ്പോ അത് കാണുന്നവരൊക്കെ അത്ഭുതകരമായി പോവുകയാണ്.
അനുജന്മാരുടെ ജേട്ടന്മാരുടെ മക്കള് ഒരേ ഉള്ളിൽ ഉള്ളിൽ നല്ലതുപോലെ കളിച്ചു ചിരിച്ചു സന്തോഷത്തോടെ അവരിങ്ങനെ നടക്കും. അത് കാണുന്നവരൊക്കെ അത്ഭുതകരമായി പോവുകയാണ്.
ഒരുപാട് സ്വതക്ക ചെയ്യാറുണ്ട്, ഒരുപാട് അമൂല്യമായ നിത്തുകൾ ഇങ്ങനെ കൊടുക്കാറുണ്ട്.
ഒരുപാട് സ്വതക്ക ചെയ്യാറുണ്ട്, ഒരുപാട് അമൂല്യമായ നിത്തുകൾ ഇങ്ങനെ കൊടുക്കാറുണ്ട്.
അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിലൂടെ നടക്കുമ്പോ അള്ളാനെ മറക്കല്ലേ.
സഹോദരങ്ങളെ, ജീവിതത്തിലൂടെ നടക്കുമ്പോ അള്ളാനെ മറക്കല്ലേ, അള്ളാനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ദിക്റുകൾ യാ ഗനിയ്യു യാ
അള്ളാനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഈ ദിക്റുകൾ ചൊല്ലി, യാ ഗനിയു യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ്.
യാ മുഗ്നി യാ
അത്ഭുതകരമായ ദിക്ർ ചൊല്ലിക്കോ.
അത്ഭുതകരമായ ദിക്ർ ചൊല്ലിക്കോ.
അള്ളാഹു ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരാനും സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരാൻ സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് തൗഫീഖ് നൽകട്ടെ.
സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ സൽവഴികളിലൂടെ ജീവിതം മുന്നോട്ട് വെക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ.
സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ സൽവഴികളിലൂടെ ജീവിതം മുന്നോട്ട് വെക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
എല്ലാവരുടെയും വേദനകളും സങ്കടങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല മാറ്റിക്കൊടുക്കട്ടെ.
എല്ലാവരുടെയും വേദനകളും സങ്കടങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല മാറ്റിക്കൊടുക്കട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഖൈറായ വഴികളെ നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, ഖൈറായ വഴികളെ നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കണേ തമ്പുരാനെ.
അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കണേ തമ്പുരാനെ.
അല്ലാഹുവേ, സന്തോഷവും സമാധാനവും ഖിയാമത്ത് നാൾ അല്ലാഹുവേ ജീവിച്ചിരിക്കുന്ന സമയങ്ങൾ മുഴുവനും സന്തോഷവും സമാധാനവും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, സന്തോഷവും സമാധാനവും ഖിയാമത്ത് നാൾ അല്ലാഹുവേ ജീവിച്ചിരിക്കുന്ന സമയങ്ങൾ മുഴുവനും സന്തോഷവും സമാധാനവും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, സങ്കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്, സങ്കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, വേവലാതികളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, വേവലാതികളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
ഖൈറായ വഴികൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ.
ഖൈറായ വഴികൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാഹ്.
സന്തോഷത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ.
സന്തോഷത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ ഒരിക്കലും മോശക്കാരാക്കല്ല പടച്ചവനെ, ഒരിക്കലും സങ്കടത്തിന്റെ ഒരവസ്ഥയിലേക്ക് ഞങ്ങളാക്കല്ല തമ്പുരാനെ.
അല്ലാഹുവേ, ഞങ്ങളെ ഒരിക്കലും മോശക്കാരാക്കല്ല പടച്ചവനെ, ഒരിക്കലും സങ്കടത്തിന്റെ ഒരവസ്ഥയിലേക്ക് ഞങ്ങളാക്കല്ല തമ്പുരാനെ.
അല്ലാഹുവേ, ആവലാതിയും വേവലാതിയും തന്ന് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ല അല്ലാ.
അല്ലാഹുവേ, ആവലാതിയും വേവലാതിയും തന്ന് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ല അല്ലാഹ്.
ഞങ്ങളെ സങ്കടത്തിലാക്കല്ല റബ്ബേ, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ.
ഞങ്ങളെ സങ്കടത്തിലാക്കല്ല റബ്ബേ, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാഹ്.
അല്ലാഹുവേ, നിന്റെ പൊരുത്തം കിട്ടുന്ന ഉത്തമരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ.
അല്ലാഹുവേ, നിന്റെ പൊരുത്തം കിട്ടുന്ന ഉത്തമരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ.
അല്ലാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് ഓശാരമായി തരണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് ഓശാരമായി തരണേ അല്ലാഹ്.
അല്ലാഹുവേ, ഖൈറിന്റെ വഴികൾ ഞങ്ങൾക്കെപ്പോഴും നീ തുറന്നു തരണേ അല്ലാ.
അല്ലാഹുവേ, ഖൈറിന്റെ വഴികൾ ഞങ്ങൾക്കെപ്പോഴും നീ തുറന്നു തരണേ അല്ലാഹ്.
കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, മാരകമായ രോഗം കൊണ്ട് സങ്കടപ്പെടുന്നവരുണ്ട്, ദുഃഖത്തിന്റെ പ്രയാസത്തിന്റെ വഴികളിലൂടെ കടക്കുന്നവരുണ്ട്.
കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, മാരകമായ രോഗം കൊണ്ട് സങ്കടപ്പെടുന്നവരുണ്ട്, ദുഃഖത്തിന്റെ പ്രയാസത്തിന്റെ വഴികളിലൂടെ കടക്കുന്നവരുണ്ട്.
കരുണക്കടലായ തമ്പുരാനെ, എല്ലാവരുടെ പ്രയാസങ്ങളെയും മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, എല്ലാവരുടെ പ്രയാസങ്ങളെയും മാറ്റണേ അല്ലാഹ്, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാഹ്.
ആവലാതികളെ മാറ്റിയിട്ട് ജീവിതത്തില് ബറക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ.
ആവലാതികളെ മാറ്റിയിട്ട് ജീവിതത്തില് ബറക്കത്ത് പ്രദാനം ചെയ്യണേ
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ ആരെല്ലാം കടന്നു വന്നിരിക്കുന്നു, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞു, അല്ലാഹുവേ, അവരെ ആരെയും നീ ഖായിബാക്കല്ല റബ്ബേ, സങ്കടത്തിലാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ആരെല്ലാം കടന്നു വന്നിരിക്കുന്നു, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞു, അല്ലാഹുവേ, അവരെ ആരെയും നീ ഖായിബാക്കല്ല റബ്ബേ, സങ്കടത്തിലാക്കല്ലേ അല്ലാഹ്.
അല്ലാഹുവേ, പരിശുദ്ധമായി മജ്ലിസിൽ നിറഞ്ഞ മനസ്സോടെ എല്ലാ ദിവസവും കടന്നു വരുന്നവരുണ്ട്.
അല്ലാഹുവേ, പരിശുദ്ധമായി മജ്‌ലിസിൽ നിറഞ്ഞ മനസ്സോടെ എല്ലാ ദിവസവും കടന്നു വരുന്നവരുണ്ട്.
ഒരാളെയും നീ ഖായിബാക്കല്ല റബ്ബേ.
ഒരാളെയും നീ ഖായിബാക്കല്ല റബ്ബേ.
ദുഃഖത്തിന്റെ സ്നേഹത്തിന്റെ വഴികളിലേക്ക് അല്ലാ ദുഃഖം കൊണ്ട് സ്നേഹിക്കുന്നവരിൽ പെടുത്തല്ലേ അല്ലാ.
ദുഃഖത്തിന്റെ സ്നേഹത്തിന്റെ വഴികളിലേക്ക് അല്ലാഹ് ദുഃഖം കൊണ്ട് സ്നേഹിക്കുന്നവരിൽ പെടുത്തല്ലേ അല്ലാഹ്.
നിന്റെ റിളാഇന് വേണ്ടി, നിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ്, നീ തട്ടല്ലേ അല്ലാ.
നിന്റെ റിളാഇന് വേണ്ടി, നിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ്, നീ തട്ടല്ലേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ടവര് ഖബറിടത്തിലാണ്.
അല്ലാഹുവേ, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ടവര് ഖബറിടത്തിലാണ്.
അവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
അവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.